ഞാനിപ്പോൾ നിൽക്കുന്നത് കൂത്താട്ടുകുളം ബസ് സ്റ്റാൻഡിലാണ്. ഇനി നമുക്ക് നേരെ ലൊക്കേഷനോട്ട് പോകാം. ഇന്നത്തെ എൻ്റെ യാത്ര പുതിയ പടത്തിൻ്റെ ലൊക്കേഷനിലേക്കാണ്. നമ്മളിപ്പോൾ ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പുതിയ പടത്തിൻ്റെ ലൊക്കേഷനിലാണ്. ഇന്നലെ ഞാനിവിടെ എത്തി. ഇന്നിനിയും ലൊക്കേഷൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം.
കുറച്ചുകൂടെ വൈബ്രന്റ് ആയിട്ടുള്ള പാട്ട്.
ജയൻ, നിങ്ങളിത് വന്നേ, അത് അവര് സെറ്റ് ചെയ്തോളൂ. നിങ്ങൾ വാ.
ആ, ഇപ്പൊ ട്രാക്കിൽ ഇവരെ
പോരെ.
ആ, ഇവിടെ വന്ന് എനിക്കിട്ട് തന്നെ വെച്ചു. എന്നോട് ചോദിച്ചു, ഏതാണ് സാർ ക്യാമറ?
ഇതാണ് നമ്മുടെ പുതിയ പടത്തിൻ്റെ ലൊക്കേഷൻ.
ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അവിടെ ചുറ്റും മലയാണ്. കണ്ടാ, ഞാൻ മലയുടെ മുകളിലേക്ക് നമ്മൾ കയറാൻ പോകുകയാണ്. നമ്മൾ മലയുടെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത്ര മനോഹരമായ മലയാണ്. ഈ പാറ മുകളിലേക്ക് നമ്മൾ കയറുകയാണ്. ഇതാണ് നമ്മുടെ അടുത്ത ലൊക്കേഷൻ.
തിരുവനന്തപുരം ഭാഷ പറഞ്ഞാൽ
ഇതൊക്കെ ഇനി എന്റെ വള്ളേ വരുള്ളൂ.
ആ, ഒന്ന് കൈ തട്ടുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തേനാണ്.
ആ, പോകുന്നത്. Ready sir. ആ, വന്ന് ഡയലോഗ് പറഞ്ഞു.
നീ ഇതാ ഇത് വ്ലോഗ് ചെയ്യോ?